ഗവൺമെന്റ് സർവന്റ്, നല്ല ആത്മാർത്ഥതയുള്ളയാള്, അർപ്പണബോധത്തോടെ ജോലിയെടുക്കുന്നയാള്, അഴിമതി തീണ്ടാത്തയാള്, എല്ലാമാവട്ടെ. പക്ഷേ അത്തരമൊരാള് ഇന്ന് കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് അദ്ദേഹം അത് ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഉപകരണങ്ങള് ചിലപ്പോൾ ചിലതുണ്ടായി ഇല്ലാത്ത സ്ഥിതി ഉണ്ടാകാം. അത് എല്ലാ കാലത്തുമുള്ള നിലയല്ലല്ലോ. വളരെ വേഗം തന്നെ അത്തരം ഉപകരണങ്ങൾ വാങ്ങി നിൽക്കുന്ന നിലയാണല്ലോ ഉള്ളത്. അപ്പൊ അദ്ദേഹം ഉന്നയിച്ച പ്രശ്നത്തിലുള്ള ഔദ്യോഗിക വിശദീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇനി അതിന്റെ ഭാഗമായ ഒരു അതൃപ്തി ഉണ്ടായാൽ ആ അതൃപ്തി മാധ്യമങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ, അതല്ലെങ്കിൽ കേരളത്തെ വലിയ തോതിൽ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം പുറത്തുവിട്ടാൽ അത് നാം നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം തെറ്റായ ചിത്രീകരണത്തിനിടയാക്കും. അത് നല്ലോണം ശ്രദ്ധിച്ചോളൂ. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇന്നലെ പിണറായി വിജയൻ ഡോക്ടർ ഹാരിസിനെ വിമർശിക്കാൻ കാത്തിരിക്കുകയായിരുന്നു C P M C P I മന്ത്രിമാർ, നേതാക്കൾ എല്ലാവരും. ഇന്ന് പക്ഷേ വീണ ജോർജ് മൗനമായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ പറയാനുള്ളത് വീണ ജോർജ് ഇന്നലെ തന്നെ ദേശാഭിമാനിക്ക് കൊടുത്തിട്ടുണ്ട്. അത് എഡിറ്റോറിയലിൽ വരികയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യ കേരളത്തിനും മാധ്യമ വേട്ട. ഇന്നലെ മുഖ്യൻ പറഞ്ഞത് തന്നെയാണ് ഇന്ന് വീണ ജോർജ് സമ്മതിക്കുന്നത്. മാധ്യമങ്ങളാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. മാധ്യമങ്ങളുടെ കടന്നുകയറ്റം എപ്പോഴും ഇടത് സർക്കാർ പറയുന്ന ഒന്ന് തന്നെയായി മാറുകയാണത്. രാജ്യത്തെ മികച്ച പൊതുജനാരോഗ്യ സംവിധാനമാണ് കേരളത്തിനുള്ളത് എന്നാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. നേട്ടങ്ങളെ മറയ്ക്കാനുള്ളതല്ലേ ഈ അക്രമങ്ങൾ എന്ന ചോദ്യത്തിന് നേട്ടങ്ങൾ നേട്ടങ്ങളല്ലെന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിച്ചാലും അതിന് കഴിയില്ല. നവജാത ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും ഏറ്റവും കുറവ് കേരളത്തിലാണ്. അതായത് ചക്ക എന്ന് പറഞ്ഞാൽ ചുക്ക് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ വീണ ജോർജ് മാറിയിരിക്കുന്നു. അത് ഈ ഒരു പ്രശ്നത്തോട് കെ മുരളീധരൻ പ്രതികരിച്ചപ്പോൾ അതിനുള്ള മറുപടിയും ആ രീതിയിൽ തന്നെയായിരുന്നു നൽകിയത്. അതുകൊണ്ട് തന്നെ വീണ ജോർജ് എന്ന് പറയുന്ന ഒരു മന്ത്രിയിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും കേരളം പ്രതീക്ഷിക്കുന്നില്ല. ദേശാഭിമാനിയുടെ എഡിറ്റോറിയലും ഈ രീതിയിൽ തന്നെയാണ്. ഇത് തിരുത്തലല്ല, തകർക്കലാണ്. അതായത് തെറ്റുപറ്റി അത് ചൂണ്ടിക്കാണിച്ചവർക്ക് നേരെയാണ് ഇപ്പോൾ സർക്കാർ വിരൽ ചൂണ്ടുന്നത്. അവരാണ് തെറ്റുകാർ. ഇനി ചിന്തിക്കേണ്ടത് ഡോക്ടർ ഹാരിസിനെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ്. സജി ചെറിയാനും എല്ലാം പറയുന്നത് ആ രീതിയിൽ തന്നെയാണ്. അവരുടെ പ്രതികരണങ്ങളെല്ലാം വളരെ മോശമായ രീതിയിൽ തന്നെയാണ്. സത്യത്തിൽ ദേശാഭിമാനി പറഞ്ഞ എഡിറ്റോറിയലിൽ പറഞ്ഞൊരു കാര്യം ഞാൻ വായിക്കാം. ഉന്നയിക്കപ്പെട്ട ഒറ്റപ്പെട്ട പ്രശ്നം പരിഹരിച്ചു. ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള സത്വര നടപടികളിലേക്കും സർക്കാർ കടന്നു. എന്നാൽ ഇതിന്റെ പേരിൽ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയാകെ തകർന്നെന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെ പ്രവർത്തനം താറുമാറാക്കാനുമാണ് പ്രതിപക്ഷവും അവരുടെ കുഴലൂത്തുകാരുമായ മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. അതായത് മാധ്യമങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണം സി പി എം ഇപ്പോൾ സി പി ഐ എം ഇപ്പോഴും വിട്ടിട്ടില്ല.
അതിൽ പക്ഷേ ഭിന്നതയുണ്ട് എന്ന് പറയാനുള്ള പ്രധാന കാരണം സി പി ഐയുടെ നേതാവ് സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് അത് പ്രശ്നം ചൂണ്ടിക്കാണിച്ചത് ശരിയെന്ന് ഉന്നയിച്ചുകൊണ്ടാണ്. പക്ഷേ അതിൽ സി പി ഐയുടെ മന്ത്രി ജി ആർ അനിൽ പറഞ്ഞത് സർക്കാർ പക്ഷത്തെ അനുകൂലിച്ചുകൊണ്ട്, അതായത് വീണ ജോർജ് മുഖ്യമന്ത്രിയും സജി ചെറിയാനും എല്ലാം പറഞ്ഞത് സമ്മതിച്ചുകൊണ്ടാണ് പറയുന്നത്. ചെറിയൊരു പ്രശ്നം വലുതാക്കി കാണിക്കുകയല്ല ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ശരിക്ക് നടത്തേണ്ട ഒരു ശസ്ത്രക്രിയക്ക് വന്നൊരു വീഴ്ചയാണ് ഡോക്ടർ ചൂണ്ടിക്കാണിച്ചത്. സർക്കാർ ഒരുക്കേണ്ട സൗകര്യങ്ങളിലെ കുറവാണ് ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ എവിടെയാണ് മാധ്യമ വേട്ടയുള്ളത്? ഒരു മാധ്യമവും ഡോക്ടർ ഹാരിസിനെ കണ്ട് പറഞ്ഞിട്ടല്ല അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ആദ്യം നിങ്ങൾ ശ്രമിച്ചത് ആ പോസ്റ്റ് മറയ്ക്കാനാണ്. വലി ആ പോസ്റ്റ് അതിൽ നിന്നും നീക്കം ചെയ്യാൻ നിങ്ങൾ ആവശ്യപ്പെട്ടത് എന്തിനായിരുന്നു? എന്തായാലും ഈ ഒരു ആരോഗ്യ മേഖലയുമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. ഒറ്റപ്പെട്ടത് പരിഹരിച്ചു എന്നല്ല, ഉന്നയിക്കപ്പെടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് സമൂഹം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതെല്ലാം പരിഹരിക്കേണ്ടതാണ്. എന്തായാലും ഇത്രയും നടന്നിട്ടും ഇവർക്ക് പറയാനുള്ളത് എന്താണെന്ന് ജനം കേൾക്കാൻ ബാധ്യസ്ഥരാണ്. കാര്യമെന്തെന്നാൽ ഈ ഇവരുടെ കയ്യിലാണ് ഇന്ന് ഭരണമുള്ളത്. സജി ചെറിയാൻ പറഞ്ഞതും ബിനോയ് വിശ്വം പറഞ്ഞതും ജി ആർ അനിൽ പറഞ്ഞതും നമ്മൾ കേൾക്കേണ്ടതാണ്. പക്ഷെ വീണ ജോർജ് ഇന്ന് മൗനത്തിലാണ്, മൗനവ്രതത്തിലാണ്. കാര്യം എന്തെന്നാൽ ഇന്നലെ മുഖ്യമന്ത്രി കണക്കിന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് മൗനം പാലിച്ചിരിക്കുന്നത്. എന്തായാലും ദേശാഭിമാനിയുടെ കോളങ്ങളെല്ലാം തന്നെ ആരോഗ്യമേഖല സമ്പുഷ്ടമായ ഒന്നാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ലേഖനങ്ങൾ കൊണ്ട് നിറയുമ്പോൾ മറ്റു പത്രങ്ങളുടെ ലേഖനങ്ങൾ കൂടെ ഈ സഖാക്കളൊന്ന് വായിച്ചാൽ നന്നായിരിക്കും.
ഡോക്ടർ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്. വളരെ കൃത്യമായി ചില കാര്യങ്ങൾ പറയുന്നതായിട്ടാണ് ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
ലോകോത്തരമായ രീതിയിലുള്ള കേരളത്തിലെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് അത് ഉപയോഗിച്ചത്.
ഇത്രയും നല്ല പ്രവർത്തനം നടക്കുന്ന ഒരു ആശുപത്രിയിൽ ചിലപ്പോൾ പനി കുറഞ്ഞു കാണും, ചിലപ്പോൾ എക്യുപ്മെന്റ്സിന്റെ കുറവ് കാണും, ചിലപ്പോൾ മരുന്നിന്റെ കുറവാണ്. ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല. ആ ഡോക്ടറെ ചെയ്തത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ ചെയ്തത് എന്നുള്ളത് ശരിയാണെങ്കിലും അത് ഇരിക്കുന്ന സ്ഥാനത്ത് യോജിച്ചതല്ല ചെയ്തത്.
ആ ഡോക്ടർ ഉന്നയിച്ച വിഷയങ്ങളിൽ എന്തെങ്കിലും കുനിഷ്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. കാര്യങ്ങൾ നേരെയാകണം എന്നുള്ള ഉദ്ദേശശുദ്ധിയ മാത്രമായിരിക്കാം ഡോക്ടർ ഹാരിസിനെ നയിച്ചതെന്നാണ് കാണേണ്ടത്.
ഹാരിസ് ആയാലും മറ്റൊരു വ്യക്തിയാണെങ്കിലും ഒറ്റപ്പെട്ട ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കാനുള്ള മാർഗങ്ങൾ പലതുമുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തിന് പടി കൊടുക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ച ഡോക്ടറുടെ നടപടി അങ്ങേയറ്റം ഖേദകരമാണെന്നാണ് പറയാനുള്ളത്.